നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ആശങ്കയിലാഴ്ത്തി വീണ്ടും നിപ്പ. മലപ്പുറത്ത് 14-കാരനാണ് നിപ്പ സ്ഥിരീകരിച്ചത്. ഈ അടിയന്തര സാഹചര്യം നേരിടാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തുകയാണ് ആരോഗ്യവകുപ്പ്. കഴിഞ്ഞ ദിവസം രോഗിയുടെ റൂട്ട് മാപ്പ് ആരോഗ്യവകുപ്പ് ശേഖരിച്ച് പുറത്തുവിട്ടിരുന്നു. റൂട്ട് മാപ്പ് പുറത്തു വന്നതോടുകൂടി 60-ലധികം പേരെ ഹൈ റിസ്ക് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 10 ഐസൊലേഷൻ വാർഡുകൾ. ശനിയാഴ്ച പുലർച്ചെ മുതൽ നിപ്പ പ്രോട്ടോകോൾ പ്രകാരമുള്ള നടപടികൾ ആരോഗ്യവകുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. രോഗനിയന്ത്രണത്തിനായി സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള SOP അനുസരിച്ചുള്ള 25 കമ്മിറ്റികൾ ജില്ലയിൽ അടിയന്തരമായി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. നിപ്പ ചികിത്സയ്ക്ക് ആവശ്യമായ മോണോക്ലോണൽ ആന്റിബോഡി പൂനെ വൈറോളജി ലാബിൽ നിന്നും അയച്ചിട്ടുണ്ട്. ഇത് ഞായറാഴ്ചയോടുകൂടി മലപ്പുറത്തേക്ക് എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ആരോഗ്യ വകുപ്പ് വലിയ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് നടത്തുന്നത്. നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആ കുട്ടിയുമായി സമ്പർക്കത്തിലേർപ്പെട്ട 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള മുഴുവൻ പേരോടും കരുതിയിരിക്കാനുള്ള നിർദ്ദേശമാണിപ്പോൾ ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. രോഗിയുമായി നേരിട്ട് സമ്പർക്കത്തിലേർപ്പെട്ടവർ എത്രയും വേഗം ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെടണം, ഇവർ ചികിത്സ തേടണമെന്ന നിർദ്ദേശവും ഉത്തരവുമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ നൽകിയിരിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 30 ഐസൊലേഷൻ റൂമുകൾ ഇതിനകം സജ്ജീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. 6 കിടക്കകളുള്ള ICUവും സജ്ജീകരിച്ചിട്ടുണ്ട്. രോഗിയുമായി സമ്പർക്കമുണ്ടായ എല്ലാവരെയും നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. 3 കിലോമീറ്റർ ചുറ്റളവിൽ നിരീക്ഷണ നടപടികൾ ആരോഗ്യവകുപ്പ് ശക്തമാക്കും എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരനാണ് നിപ്പ സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയ കുട്ടിയുടെ നില ഗുരുതരമായി തുടരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നിപ്പ സ്ഥിരീകരിച്ച പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കി. വിവാഹം, സൽക്കാരമടക്കമുള്ള പരിപാടികൾക്ക് പരമാവധി 50 പേർക്ക് മാത്രമാണ് അനുവാദമുള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടച്ചിടും. മറ്റ് സ്ഥലങ്ങളിലെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഞ്ചായത്ത് വിട്ട് പുറത്തു പോകരുതെന്ന നിർദ്ദേശവും അധികൃതർ നൽകി കഴിഞ്ഞിരിക്കുന്നു. ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകൾ ഏർപ്പെടുത്തിയ പുതിയ നിയന്ത്രണം ഇന്നു മുതൽ നിലവിൽ വരും. ഈ സാഹചര്യത്തിൽ കുട്ടിയുമായി നേരിട്ട് സമ്പർക്കത്തിലേർപ്പെട്ടവർ എത്രയും വേഗം കൺട്രോൾ റൂമുമായി ബന്ധപ്പെടണമെന്നാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ജൂലൈ 10-നാണ് 14 വയസ്സുകാരന് പനി ബാധിച്ചത്. തുടർന്ന് 12-ന് സ്വകാര്യ ക്ലിനിക്കിൽ ചികിത്സ തേടിയിരുന്നു. 13-ന് പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും കാണിച്ചു. 15-ന് ഇതേ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്കും ചികിത്സക്കായി മാറ്റുകയായിരുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ശേഖരിച്ച സാമ്പിളിൽ നിന്നാണ് നിപ്പ രോഗം സ്ഥിരീകരിച്ചത്. ചികിത്സയിലുള്ള 14-കാരൻ്റെ സമ്പർക്ക പട്ടികയിലുള്ള 13-കാരനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നിരീക്ഷണ വാർഡിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിലെത്തിച്ചത്. വിദഗ്ധ പരിശോധനയ്ക്കായി രക്തസാമ്പിൾ ശേഖരിക്കും. തുടർന്ന് കോഴിക്കോട് തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിലേക്ക് അയക്കും. നിലവിൽ കുട്ടിക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആരോഗ്യനില തൃപ്തികരമായി തുടരുന്നതായി ആശുപത്രി അധികൃതരും വ്യക്തമാക്കി. 14-കാരന് നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നിരീക്ഷണത്തിലുള്ളത് കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർമാരും അതുപോലെ ആശുപത്രി ജീവനക്കാരും ബന്ധുക്കളുമാണ്. കുട്ടിയെ ആദ്യം ചികിത്സിച്ച ക്ലിനിക്കിലെ ഡോക്ടർ, പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാർ, 10ഓളം ജീവനക്കാർ തുടങ്ങിയവരാണ് നിരീക്ഷണത്തിലുള്ള ആരോഗ്യ പ്രവർത്തകർ. 214ഓളം പേരെയാണ് നിരീക്ഷണത്തിലാക്കിയിട്ടുള്ളത്. 60ഓളം പേരെ ഹൈറിസ്ക് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത് മുതൽ രോഗിയുമായി സമ്പർക്കത്തിലേർപ്പെട്ട മുഴുവൻ ആളുകളുടെയും പട്ടിക ആരോഗ്യ പ്രവർത്തകർ ഇതിനകം തയ്യാറാക്കിയിട്ടുണ്ട്. ചികിത്സ തേടിയ ആശുപത്രികളിലെത്തിയവർ, സ്കൂൾ, ട്യൂഷൻ സെന്റർ എന്നിവിടങ്ങളിലെ അധ്യാപക, വിദ്യാർത്ഥികൾ തുടങ്ങിയവരുടെ പട്ടികയാണ് പ്രധാനമായും തയ്യാറാക്കിയത്. 50ഓളം ആരോഗ്യ പ്രവർത്തകർ പാണ്ടിക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുകയാണ്. നിപ്പ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾ മാസ്ക് ധരിക്കണമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. രോഗം സ്ഥിരീകരിച്ച പാണ്ടിക്കാടിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജാഗ്രത വേണമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. എന്തായാലും ഒരിക്കൽ കൂടി കേരളത്തെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടാണ് നിപ്പ രോഗം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരനായ വിദ്യാർത്ഥിക്കാണ് രോഗം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് കുട്ടി ചികിത്സയിലുള്ളത്. ഈ കുട്ടിയുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ സമ്പർക്കം പുലർത്തിയ 214ഓളം പേരെ ഇതിനകം തന്നെ ആരോഗ്യവകുപ്പ് നിരീക്ഷണത്തിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഒരു കുട്ടിക്ക് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ആ കുട്ടിയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും പാണ്ടിക്കാട്, ആനക്കയം തുടങ്ങിയ പ്രദേശങ്ങളിൽ കടുത്ത ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് ആരോഗ്യവകുപ്പ് ഇതിനകം നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, ഒരു കാലത്ത് കേരളത്തിൽ വളരെയധികം ഭീതി പരത്തിയതാണ് നിപ്പ. ആ നിപ്പ ഒരു ഘട്ടത്തിൽ ഒഴിഞ്ഞു പോയെങ്കിലും വീണ്ടും ഒരു പനിക്കാലത്ത് നിപ്പ സ്ഥിരീകരിച്ചു എന്നുള്ളത് ഗൗരവത്തോടു കൂടിയാണ് ആരോഗ്യവകുപ്പ് കാണുന്നത്. കാരണം നമുക്കറിയാം, വളരെ വേഗം പടർന്നു പിടിക്കുന്ന ഒരു രോഗമാണിത്. ഏതെങ്കിലും തരത്തിലുള്ള അസുഖബാധിതർക്ക് കൂടുതൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധം എന്നുള്ളത് കരുതലും ജാഗ്രതയുമാണ് എന്ന് ആരോഗ്യവകുപ്പ് തന്നെ പറയുന്നു. അതുകൊണ്ട് തന്നെ പരമാവധി പുറത്തിറങ്ങുമ്പോൾ, പൊതുസ്ഥലങ്ങളിലെത്തുമ്പോൾ മാസ്ക് ധരിക്കണമെന്നും അസുഖബാധിതരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്നും ഉള്ള നിർദ്ദേശം ആരോഗ്യവകുപ്പ് തന്നെ ഇതിനകം നൽകുന്നുണ്ട്. എന്തായാലും ഒരു വലിയ മഹാമാരി അത് ഉണ്ടാകാതെ കരുതലോടുകൂടി നിൽക്കണമെന്നും കരുതലോടുകൂടി കഴിയണമെന്നുമാണ് ജനങ്ങൾക്ക് ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. നിപ്പ രോഗിയായ 14-കാരനുമായി നേരിട്ട് സമ്പർക്കത്തിലുണ്ടായവർ അടിയന്തരമായി കൺട്രോൾ റൂമുമായി ഇടപെടണമെന്ന നിർദ്ദേശമാണിപ്പോൾ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. സമ്പർക്കമുണ്ടായവർ ഏറെ ജാഗ്രത പുലർത്തണം.
പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരൻ Bright Tuition Centre Pandikkad, doctor Vijayan's clinic, PKM hospital, paediatric OP, Maulana hospital emergency ICU എന്നിവിടങ്ങളിൽ ജൂലൈ മാസം 11 മുതൽ 15 വരെയുള്ള തീയതികളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. സ്ഥലങ്ങളിൽ ആ സമയത്തുണ്ടായിരുന്നവർ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടണമെന്നാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് തന്നെ നൽകിയിരിക്കുന്ന നിർദ്ദേശം. മലപ്പുറത്ത് നിപ്പ വൈറസ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. രാവിലെ മുതൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാനം എല്ലാ തരത്തിലുള്ള സാഹചര്യങ്ങളും നേരിടാൻ സജ്ജമാണെന്നാണ് ആരോഗ്യ വകുപ്പിൻ്റെ വിലയിരുത്തൽ. നിപ്പ നിയന്ത്രണത്തിനായി സർക്കാർ ഉത്തരവ് പ്രകാരം രൂപീകരിച്ച SOP അനുസരിച്ചുള്ള 25 കമ്മിറ്റികളുടെ പ്രവർത്തനം ആരംഭിച്ചു. കോൺടാക്ട് ട്രേസിംഗ് ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചു. പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ 214 പേരാണ് നിലവിലുള്ളത്. അതിൽ ഏറ്റവും അടുത്തിടപഴകിയ 60 പേരാണ് ഹൈറിസ്ക് വിഭാഗത്തിലുള്ളത്. ഹൈറിസ്ക് വിഭാഗത്തിലുള്ള എല്ലാവരുടെയും രക്തസാമ്പിളുകൾ പരിശോധിക്കും. രോഗിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നിപ്പ കൺട്രോൾ റൂം കോഴിക്കോട് കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിച്ചു. നിപ്പ രോഗലക്ഷണമുള്ളവർ കൺട്രോൾ റൂമിൽ വിളിക്കേണ്ടതാണ്. പനിയോടൊപ്പം തലവേദന, ജന്നി, പിച്ചും പേയും പറയുക, ചുമ, ശ്വാസതടസ്സം, ശ്വാസമുട്ടൽ എന്നിവയിൽ ഒന്നോ അതിലധികമോ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാം. ഇതിൽ ശ്വാസകോശ സംബന്ധിയായ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് രോഗം പകർന്നു കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. രോഗലക്ഷണങ്ങൾ സമയം കഴിയുന്തോറും വർദ്ധിച്ചു വരാമെന്നതും രോഗതീവ്രത വർദ്ധിക്കുന്നതിനനുസരിച്ച് രോഗവ്യാപന സാധ്യത വർദ്ധിച്ചേക്കാം എന്നതും നിപ്പ രോഗത്തിന്റെ പ്രത്യേകതയാണ്. ജില്ലയിൽ പൊതു ഇടങ്ങളിൽ ഇറങ്ങുന്നവർ കൃത്യമായി മാസ്ക് ധരിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അനാവശ്യമായി ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. കോൺടാക്റ്റ് ലിസ്റ്റിലുള്ളവർ ഐസൊലേഷനിലായിരിക്കും. ഒരു വീട്ടിൽ ഒരാളെ കോൺടാക്ട് ലിസ്റ്റിൽ ഉള്ളുവെങ്കിൽ പോലും മറ്റുള്ളവരുമായി സമ്പർക്കത്തിൽ വരാൻ പാടില്ല എന്ന കർശനമായ നിർദ്ദേശവും ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഒരു തരത്തിലും ഭയപ്പെടേണ്ട സാഹചര്യമില്ല. ഏതെങ്കിലും തരത്തിൽ അസ്വസ്ഥതകളുള്ളവർ കൺട്രോൾ റൂമുമായി അടിയന്തരമായി ബന്ധപ്പെടണമെന്നാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം.